ദൈവ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. AGM 4 Christ Media ഈ ദിവസങ്ങളിൽ ചെയ്തു വരുന്ന വചന പഠനത്തിന്റെ മറ്റൊരു എപ്പിസോഡിൽ കൂടെ എനിക്ക് കടന്നു വരുവാനും നിങ്ങളുമായി സംവദിക്കുവാനും തിരുവചനങ്ങൾ സംസാരിപ്പാനും ദൈവം തന്ന സമയത്തെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ എപ്പിസോഡുകളിൽ യാക്കോബിന്റെ ലേഖനത്തെ ആസ്പദമാക്കി പരിശോധനകളെക്കുറിച്ച് നമുക്ക് ഒരുമിച്ച് ചിന്തിപ്പാൻ ദൈവം അനുവദിച്ചു. പരിശോധന എന്താണ്, പരിശോധന എന്തല്ല, പരിശോധന ദൈവം നമുക്ക് നൽകുന്നത് എന്തിനു വേണ്ടിയാണ് എന്നൊക്കെ നമുക്ക് പഠിക്കുവാൻ ഇടവന്നതുകൊണ്ട് സ്തോത്രം ചെയ്യുന്നു. വളരെ വ്യക്തമായി നമ്മൾ യാക്കോബിന്റെ ലേഖനം പഠിക്കുമ്പോൾ പരീക്ഷകൾ എന്തിനു വരുന്നു എന്നുള്ളത് പഠിക്കുവാനും മനസ്സിലാക്കുവാനും കഴിയുന്നു. നാം തികഞ്ഞവരും സമ്പൂർണരും ആകുന്നതിനു വേണ്ടിയാണ് പരിശോധനകൾ, പരീക്ഷകൾ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ വരുന്നത് എന്ന് നമുക്ക് പഠിക്കുവാൻ ഇടവന്നു. യാക്കോബിന്റെ ലേഖനം ഓരോ അധ്യായവും നാം പഠിക്കുമ്പോൾ ഓരോ അധ്യായത്തിലും ഓരോ വിഷയങ്ങളെക്കുറിച്ച് യാക്കോബ് അപ്പോസ്തലൻ വളരെ വ്യക്തമായി സംസാരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ. ഒന്നാമത്തെ അധ്യായമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ 2 മുതൽ 4 വരെയുള്ള വാക്യങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ വായിച്ചത്. അത് തന്നെയാണ് തുടർമാനമായി നമ്മൾ ചിന്തിപ്പാൻ താല്പര്യപ്പെടുന്നത്. ആ ഒന്നാം അധ്യായം നമ്മോട് സംസാരിക്കുന്നത് പരിശോധനകളിൽ നമ്മൾ സഹിഷ്ണുതയുള്ളവരായിരിക്കണം എന്ന് പഠിച്ചു.
കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ വായിച്ച ആ വേദഭാഗം ഒന്നുകൂടെ വായിക്കുവാൻ ഞാൻ താല്പര്യപ്പെടുകയാണ്. യാക്കോബ് എഴുതിയ ലേഖനം അതിന്റെ 1-ാം അധ്യായം 2 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ. എന്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ് അത് അശേഷം സന്തോഷം എന്ന് എണ്ണുവീൻ. എന്നാൽ നിങ്ങൾ ഒന്നിലും കുറവില്ലാതെ തികഞ്ഞവരും സമ്പൂർണരും ആകേണ്ടതിന് സ്ഥിരതയ്ക്ക് തികഞ്ഞ പ്രവൃത്തി ഉണ്ടാകട്ടെ. അടുത്തതായിട്ട് നാം പഠിക്കുവാൻ പോകുന്നത് പരിശോധനകളിൽ നാം എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ പരിശോധനകളെ നമുക്ക് എങ്ങനെ അതിജീവിക്കുവാൻ കഴിയും എന്നുള്ളതിനെ കുറിച്ചാണ് നാം പഠിക്കുവാൻ തുടങ്ങുന്നത്. അതിന്റെ മൂന്നാം വാക്യം അവസാന ഭാഗം നമ്മെ പഠിപ്പിക്കുന്നത്, നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നു എന്നറിഞ്ഞ്. അപ്പോൾ ഒന്നാമത്, എങ്ങനെയാണ് നാം അതിനെ അതിജീവിക്കുന്നത്? മൂന്നാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. അതിന് മുകളിലുള്ള വാക്യങ്ങളും കൂടെ വായിക്കുമ്പോൾ, സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുമെന്ന് അറിഞ്ഞ് അത് അശേഷം സന്തോഷം എന്ന് എണ്ണുവിൻ. എങ്ങനെ അതിനെ നമുക്ക് തരണം ചെയ്യുവാൻ കഴിയും? എങ്ങനെ അതിജീവിക്കുവാൻ കഴിയും? യാക്കോബ് ആ വാക്യത്തിൽ തന്നെ അതിനുള്ള ഉത്തരം നമുക്ക് നൽകുന്നു. ഒന്നാമത്, പരിശോധനകളെ നമ്മൾ സന്തോഷമായി എണ്ണണം. അതാണ് യാക്കോബ് നമ്മെ പഠിപ്പിക്കുന്നത്. ശ്രദ്ധിക്കണം, നമ്മുടെ ജീവിതത്തിൽ പരീക്ഷകൾ, പരിശോധനകളൊക്കെ വരുമ്പോൾ നാം ഒരുപക്ഷെ ഭയന്നു പോകും. എന്നാൽ ആ പരീക്ഷകളെ നമുക്ക് എങ്ങനെ സന്തോഷമായി എണ്ണുവാൻ കഴിയും? ഇത് ദൈവത്തിന്റെ ഒരു ഡിമാൻഡാണ്. നമുക്കറിയാം, യാക്കോബാണ് ഇത് എഴുതിയതെങ്കിലും ദൈവത്തിന്റെ ശ്വാസമാണ് വചനമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ദൈവവചനത്തിലൂടെ നമ്മോട് പറയുന്നൊരു കാര്യം, പരിശോധനകളെ നാം സന്തോഷമായി എണ്ണുക എന്നുള്ളത് ദൈവത്തിന്റെ ഒരു ഡിമാൻഡായിട്ട് നമുക്കവിടെ കാണുവാൻ കഴിയും. അത് ചെയ്യണമെന്ന് പറയുകയാണ്, ദൈവം ആവശ്യപ്പെടുകയാണ് അങ്ങനെ എണ്ണുവാൻ വേണ്ടി. ഒന്നുകൂടെ പറഞ്ഞാൽ, ഈ പരിശോധനകൾ അല്ലെങ്കിൽ പരീക്ഷകൾ നിങ്ങൾ സന്തോഷമായി എണ്ണണമെന്ന് ദൈവം ആഹ്വാനം ചെയ്യുന്നതാണ്. നമുക്കിതിനെ സ്വാഗതം ചെയ്യുവാൻ കഴിയുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാര്യമെന്ന് പറയും. ഇവിടെ പറയുന്നു, നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന, വിശ്വാസികളുണ്ടാകേണ്ട പരിശോധന. ഒരുപക്ഷെ അത് മാനസികമാകാം, ചിലതിനൊക്കെ നഷ്ടപ്പെടുത്തുന്നതാകാം. എങ്ങനെ നമുക്കതിനെ സ്വാഗതം ചെയ്യുവാൻ കഴിയും? എങ്ങനെ നമുക്കത് അനുസരിക്കുവാൻ കഴിയും? പ്രിയ ദൈവമക്കളെ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ലോകത്തിലെ ഏറ്റവും വലിയ കെട്ടിടമെന്ന് പറയുന്നത് അമേരിക്കയിലെ WTC അല്ല, വേൾഡ് ട്രേഡ് സെന്റർ അല്ല, ദുബൈയിൽ കാണുന്ന ബുർജ് ഖലീഫയല്ല ഏറ്റവും വലിയ സൃഷ്ടി എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ സൃഷ്ടി എന്ന് പറയുന്നത് മനുഷ്യനാണ്. അവരിലുള്ള ഏറ്റവും വലിയ ഘടകം എന്ന് പറയുന്നത് മനസ്സാണ്. അത് നമുക്ക് വചനത്തിലൂടെ കാണുവാൻ കഴിയുന്നുണ്ട്. നമ്മുടെ മനോഭാവമാണ് നമ്മുടെ പ്രവൃത്തികളെ നിശ്ചയിക്കുന്നത്. നമ്മുടെ ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഫലപ്രാപ്തി എന്ന് പറയുന്നത്. അതുകൊണ്ട് ദൈവം പറയുകയാ, നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? പരിശോധനകളെ പ്രതീക്ഷിക്കണമെന്ന് പറയുകയാണ്. അതോടെ പറഞ്ഞാൽ, ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പരിശോധന എന്ന് പറയുന്നത് ഏത് സമയത്തും വരുവാൻ കഴിയും. അതിനെ എപ്പോഴും പ്രതീക്ഷിച്ചിരിക്കേണ്ടവരാണ്. ഏത് സമയത്തും പരീക്ഷകൾ ഉണ്ടാകാം. അതിനെ സ്വാഗതം ചെയ്യുന്നവരായിരിക്കണം ദൈവമക്കൾ എന്നാണ് ദൈവം പറയുന്നത്. രണ്ടാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ, എന്റെ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരീക്ഷകൾ അകപ്പെടുമ്പോൾ, നിങ്ങൾ ഒരുപക്ഷെ പരിശോധനകളിൽ അകപ്പെടുന്നു എങ്കിൽ എന്നല്ല അവിടെ ഈ ലേഖകൻ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ വിവിധ പരീക്ഷകൾ അകപ്പെടുമ്പോൾ, ഒന്നുകൂടെ പറഞ്ഞാൽ പരീക്ഷകൾ എന്താണ്? ക്രിസ്തുവിന് വേണ്ടി സഹിക്കുന്ന കഷ്ടങ്ങളും പീഡനങ്ങളുമാണെന്ന് നമുക്ക് നിർവചിക്കുവാൻ കഴിയും. ക്രിസ്തുവിന് വേണ്ടി നാം സഹിക്കുന്ന എന്തും അത് പരീക്ഷകളാണ്. യേശു ഒരിക്കൽ ശിഷ്യന്മാരോട് ഇങ്ങനെ പറഞ്ഞു. യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം അതിന്റെ 33-ാമത്തെ വാക്യത്തിൽ കാണുവാൻ കഴിയുന്നു. നിങ്ങൾക്ക് ലോകത്തിൽ കഷ്ടമുണ്ട്, എങ്കിലും നിങ്ങൾ ധൈര്യപ്പെടുവാൻ യേശു തന്റെ ശിഷ്യന്മാരോട് പറയുകയാണ്. അപ്പോസ്തല പ്രവൃത്തികൾ 14-ാം അധ്യായം 22-ാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് വിശ്വാസികളെ പ്രബോധിപ്പിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. നാം അനേകം കഷ്ടങ്ങളിൽ കൂടെ ദൈവരാജ്യത്തിൽ കടക്കേണ്ടത് ആകുന്നു. Praise the Lord. ശ്രദ്ധിക്കണം, ഈ പരിശോധനകൾ എന്തുകൊണ്ട് നമുക്ക് സ്വീകാര്യമായി തീരണം? ഇതിന്റെ ഈ രണ്ടാം വാക്യം തന്നെ വായിക്കുമ്പോഴും ഒന്നാം വാക്യം വായിക്കുമ്പോഴും നമുക്ക് കാണുവാൻ കഴിയുന്നത് അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ചിതറിപ്പാർക്കുന്ന 12 ഗോത്രങ്ങൾക്കും വന്ദനം ചൊല്ലിക്കൊണ്ട് യാക്കോബ് ഈ ലേഖനം തുടങ്ങുകയാണ്. അങ്ങനെയെങ്കിൽ ഈ പരിശോധന അനിവാര്യമാണ്. കാരണം എന്താണെന്നറിയാമോ? ഇത് ചിതറിപ്പാർക്കുന്നവരാണ്. ഇവരുടെ ജീവിതത്തിൽ ഒരുമയുണ്ടാകാനുള്ള, ഒരുമിച്ച് വസിക്കുവാനുള്ള ചില പരീക്ഷകൾ ഉണ്ടാകണം. അവർ ചിതറിപ്പാർക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്താവശ്യമാണ്? പരിശോധനകൾ ആവശ്യമാണെന്ന് യാക്കോബ് മനസ്സിലാക്കി പറയുകയാണ്. നിങ്ങൾ പരിശോധനകളെ സ്വീകരിക്കുന്നവരായിരിക്കണം. പരിശോധനകളിൽ നിങ്ങൾ സന്തോഷമായിട്ട് എണ്ണണം. ഇത് എന്തുകൊണ്ടാണ് സന്തോഷമായിട്ട് എണ്ണണം എന്ന് ചോദിക്കുമ്പോൾ അതിന്റെ ഉത്തരം യാക്കോബ് ഈ വാക്യത്തിൽ പറയുന്നുണ്ട്.
നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരിശോധന സ്ഥിരത ഉളവാക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ സന്തോഷിക്കേണ്ടത്, നിങ്ങൾ സന്തോഷമായിട്ട് എണ്ണേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഈ പരിശോധന അത് സ്ഥിരത ഉള്ളതായി തീരും എന്നറിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഈ പരിശോധനയിൽ സന്തോഷിക്കണം. പരിശോധന സന്തോഷമായി എണ്ണണം എന്ന് യാക്കോബ് പറയുകയാണ്. പ്രിയ ദൈവജനമേ, നമുക്കറിയാം പരിശോധനകൾ വിവിധ രീതികളിലുണ്ട്. പരിശോധനകൾ നാം മനുഷ്യർ എന്ന നിലയിൽ കടന്നു വരുന്നുണ്ട്. രണ്ട്, നാം ക്രിസ്തുവിനെ അനുഗമിക്കുന്ന വ്യക്തികളായതുകൊണ്ട് പരിശോധനകൾ കടന്നു വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പറയാൻ കഴിയും, ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരെല്ലാം തന്നെ ദൈവമക്കളല്ല, എന്നാൽ ദൈവമക്കളെല്ലാം തന്നെ ക്രിസ്തുവിനെ അനുഗമിക്കുന്നവരാണ്. പത്രോസ് പറയുകയാണ്, 1 പത്രോസിന്റെ ലേഖനം 4-ാം അധ്യായം അതിന്റെ 12-13 വാക്യങ്ങൾ വായിക്കുമ്പോൾ, സാത്താൻ നമ്മോട് യുദ്ധം ചെയ്യുന്നു, ലോകം എതിർക്കുന്നു, ലോകം നമുക്ക് അനുകൂലമല്ല സഹോദരങ്ങളെ, നമ്മോട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പരിശോധനകൾ നമ്മുടെ ജീവിതത്തിൽ മനുഷ്യരെന്ന രീതിയിലും വരാം, ക്രിസ്തുവിനെ അനുഗമിക്കുന്നവർ എന്ന രീതിയിലും വരുവാൻ കഴിയും. വിശ്വാസികൾ എപ്പോഴും പരിശോധനകളെ അഭിമുഖീകരിക്കേണ്ടി വരും എന്ന് യാക്കോബ് പഠിപ്പിക്കും. Praise the Lord. ഇനി ഇവിടെ ഈ ഭാഗം നാം വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട, നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം, ക്രിസ്തുവിനെ അനുഗമിക്കുന്നവർ, വിശ്വാസികൾ ഒരിക്കലും പരിശോധനകൾ ഉണ്ടാക്കുന്നവരാകരുത്, പരീക്ഷകൾ ഉണ്ടാക്കുന്നവരാകരുത്. വിവിധ തരത്തിലുള്ള പരീക്ഷകൾ, വിവിധ തരത്തിലുള്ള പരിശോധനകൾ പത്രോസ് പറയുന്നതായിട്ട് നമുക്ക് പത്രോസിന്റെ ലേഖനത്തിൽ കാണുവാൻ കഴിയും. അതിന്റെ 1 പത്രോസിന്റെ ലേഖനം 1-ാം അധ്യായം 6-ാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്, നാനാ പരീക്ഷകളാൽ ദുഃഖിച്ചിരിക്കേണ്ടി വന്നാലും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പല രീതിയിലുള്ള പരീക്ഷകളുണ്ട്, പരീക്ഷകളെല്ലാം ഒരുപോലെ അല്ല എന്നും ഒരുപോലെ ഉള്ളതല്ല എന്നും പത്രോസ് അവിടെ പറയുകയാണ്.
പരീക്ഷയിൽ സന്തോഷം ഉണ്ടെന്നല്ല യാക്കോബ് പറയുന്നത്. പരീക്ഷകൾ ഒരിക്കലും സന്തോഷം ഉളവാക്കുന്നതല്ല. പക്ഷേ നാം അതിനെ സന്തോഷമായി എണ്ണണമെന്ന് യാക്കോബ് പറയുകയാണ്. എന്തുകൊണ്ടെന്നാൽ അത് വിശ്വാസത്തിന്റെ പരീക്ഷ നമ്മെ സ്ഥിരതയുള്ളതാക്കുന്നു എന്ന് വചനം പഠിപ്പിക്കും. ഇനി ഒന്നുകൂടെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ, പരീക്ഷകൾ നൽകുന്നത് എന്തിനെന്ന് ചോദിച്ചാൽ നമ്മെ വിശ്വാസത്തിൽ ശക്തീകരിക്കുവാനാണ് പരീക്ഷ നൽകുന്നതെന്ന് നമുക്ക് വ്യാഖ്യാനിക്കുവാൻ കഴിയും. നമ്മുടെ വിശ്വാസം അത് ശക്തീകരിക്കുവാൻ, നിങ്ങളുടെ വിശ്വാസത്തിന് സ്ഥിരതയുണ്ടാകുവാൻ. എന്താണ് നമ്മുടെ വിശ്വാസം? നാം വിശ്വാസത്തിലൂടെയാണ് രക്ഷ പ്രാപിച്ചത്. ഏത് കാലത്തും വിശ്വാസത്തിലൂടെ മാത്രമേ, ദൈവത്തിലുള്ള വിശ്വാസത്തിൽ മാത്രമേ രക്ഷ പ്രാപിക്കാൻ കഴിയത്തു. അങ്ങനെ നാം വിശ്വാസിയായി തീർന്നു. യേശുക്രിസ്തുവിന്റെ ക്രൂശുമരണത്താൽ നമ്മുടെ പാപത്തെ പോക്കി നമ്മെ ദൈവമക്കളായി തീർത്തു. യേശുക്രിസ്തു ഈ ഭൂമിയിൽ നിന്ന് സ്വർഗാരോഹണം ചെയ്ത് ദൈവത്തിന്റെ വലതുഭാഗത്തിരുന്ന് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു. നമ്മുടെ വിശ്വാസം എന്താണ്? ആ ക്രിസ്തു വീണ്ടും വരും. എന്തിനു വേണ്ടി? നമ്മെ ചേർക്കുവാൻ വരും എന്നുള്ളൊരു വിശ്വാസം. മാത്രമല്ല, സ്ഥിരത എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? ഈ കർത്താവ് വരുമ്പോൾ നാമും അവനോട് കൂടെ അനുരൂപപ്പെടും. യേശു ക്രിസ്തുവിന്റെ രൂപം നമുക്ക് ലഭിക്കും. അതൊരു സ്ഥിരത ഉളവാക്കുന്ന കാര്യമാണ്. അപ്പൊ പരിശോധന നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വിശ്വാസത്തിന് ശക്തി പകരുന്നതാണ്, നമ്മുടെ വിശ്വാസത്തെ ജീവിപ്പിക്കുന്നതാണ്. ഇനി ഇങ്ങനെ പറയുകയാ, നിങ്ങളുടെ പരിശോധന, വിശ്വാസത്തിലുള്ള പരിശോധന സന്തോഷമായിട്ടെണ്ണണം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇതാണ്: നിങ്ങളുടെ വിശ്വാസത്തെ, നിങ്ങളുടെ വിശ്വാസത്താലുള്ള പരിശോധനകളെ നിങ്ങൾ വിലയിരുത്തണം, സന്തോഷമായി വിലയിരുത്തണം. ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായത്തിൽ പല ആവർത്തി ഈ പദം പൗലോസ് ഉപയോഗിക്കുന്നുണ്ട്.
പോൾ ക്രിസ്ത്യാനിയായപ്പോൾ തന്റെ ജീവിതത്തെ അവൻ വിലയിരുത്തി നോക്കി. മുൻപ് വിലയേറിയായ പലതിനെയും, വിലയേറിയതായി തോന്നിയ പലതിനെയും കരുതിയ പലതിനെയും ക്രിസ്തുവിനോടുള്ള ബന്ധത്തിൽ അവൻ ചപ്പും ചവറുമായി എണ്ണി. പ്രിയ ദൈവമക്കളെ, ഒരു വിശ്വാസിക്ക് പരിശോധനയുടെ മധ്യത്തിൽ സന്തോഷമുണ്ടാകുന്നതിന്റെ കാരണം എന്തെന്ന് ചോദിച്ചാൽ നമുക്ക് ഇങ്ങനെ പറയാൻ കഴിയും, അത് നിത്യതയാണ്. ഒരു വിശ്വാസിക്ക് പരിശോധനകൾ ഉണ്ടാകുമ്പോൾ അതിൽ സന്തോഷമായി എണ്ണുവാൻ കഴിയുന്നത് ഒന്ന്, ആ വിശ്വാസത്തിന് പരിശോധന സ്ഥിരത ഉളവാക്കുന്നു. അതുമാത്രമല്ല, നിത്യതയെക്കുറിച്ച് അവൻ ചിന്തിക്കുന്നത് കൊണ്ടാണ് പരിശോധനകളെ അവൻ സ്വീകരിക്കുവാൻ കഴിയുന്നത്. എബ്രായലേഖനം 12-ാം അധ്യായം 2-ാം വാക്യം യേശു ചെയ്തത് നമുക്കറിയാം. ഇവിടുത്തെ സുഖകാര്യങ്ങളെ വലുതായി കാണുകയാണെങ്കിൽ പരിശോധനകൾ നമ്മെ ഭയപ്പെടുത്തും ദൈവമക്കളെ. അതുകൊണ്ടാണ് വചനം പറയുന്നത്, ഉയരത്തിലുള്ളത് നോക്കുവീൻ. ഭൗതികത്തിനും സമ്പത്തിനും ആത്മീയത്തെക്കാൾ മുൻതൂക്കം നൽകുക ആണെങ്കിൽ സകലവും നമുക്ക് സന്തോഷം എന്ന് എണ്ണുവാൻ കഴിയുകയില്ല. ഭൗതികത്തിന് പ്രാധാന്യം കൊടുക്കാതെ ആത്മീയത്തിന് പ്രാധാന്യം കൊടുത്താൽ മാത്രമേ പരിശോധനകളെ നമുക്ക് സന്തോഷമായി എണ്ണുവാൻ കഴിയുകയുള്ളൂ. നമുക്ക് വേണ്ടത് ആരുടെ മനോഭാവമാണെന്നറിയാമോ? നമുക്ക് വേണ്ടത് ഇയ്യോബിന്റെ മനോഭാവമാണ്. ഇയ്യോബിന്റെ പുസ്തകം 23-ാം അധ്യായം 10-ാം വാക്യം വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കുവാൻ കഴിയും. അതുകൊണ്ട് പരീക്ഷകൾ വരുമ്പോൾ കർത്താവിന് നാം നന്ദി പറയുന്നവരായിരിക്കണം. സന്തോഷത്തോടെ അതിനെ അഭിമുഖീകരിക്കുന്നവരായിരിക്കണം. യാക്കോബിന്റെ മനോഭാവം എന്താണെന്ന് നോക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത് 23-ാം അധ്യായം അതിന്റെ 10-ാമത് വാക്യം നിങ്ങൾക്ക് വേണ്ടി ഞാൻ വായിക്കുകയാണ്.
എന്നാൽ ഞാൻ നടക്കുന്ന വഴി അവൻ അറിയുന്നു. എന്നെ ശോധന കഴിച്ചാൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും എന്ന് ഇയ്യോബ് പറയുകയാണ്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ പരിശോധന ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ വരുന്നത് ആ പ്രതികൂലത്തിന് വേണ്ടിയാണെന്നുള്ള ആ മനോഭാവത്തിന് മാറ്റമുണ്ടായി. പ്രയാസത്തിന് വേണ്ടിയാണ് വരുന്നത് എന്നുള്ള ആ ചിന്ത മാറി എന്നെ സ്ഥിരപ്പെടുത്തുവാൻ, എന്റെ വിശ്വാസത്തെ സ്ഥിരപ്പെടുത്തുവാൻ, എന്റെ വിശ്വാസത്തെ ശക്തീകരിക്കുവാൻ, എനിക്കൊരു നിത്യതയുണ്ടെന്ന് ഒരിക്കൽ കൂടെ ഒന്ന് ഓർപ്പിക്കുവാൻ, എന്നെ ശോധന ചെയ്താൽ ഞാൻ പൊന്നുപോലെ പുറത്തു വരും എന്നുള്ള യോബിന്റെ പ്രസ്താവനയോട് ചേർന്ന് നമുക്കും ഈ ദിവസങ്ങൾ പറയുവാൻ ദൈവം സഹായിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ ആകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ഈ എപ്പിസോഡിൽ നമുക്ക് ഒരുമിച്ച് പരിശോധനകളെ എങ്ങനെ തരണം ചെയ്യുവാൻ കഴിയും, എങ്ങനെ ഓവർകം ചെയ്യുവാൻ കഴിയും, പരിശോധനകൾ നാം എങ്ങനെ ആയിരിക്കണം എന്ന് പഠിക്കുവാൻ ഒരു പോയിന്റ് ഇന്ന് ഈ സമയത്ത് നമുക്ക് പഠിക്കുവാൻ കഴിഞ്ഞത് ഓർത്ത് ഞാൻ ദൈവത്തിന്റെ സ്തോത്രം ചെയ്യുന്നു. ഇതിന്റെ ബാക്കി ഭാഗങ്ങൾ അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഒരുമിച്ച് ചിന്തിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.